ഇനി നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള Jaipur cotton three piece set കാണാം. അതിൻ്റെ കൂടെ മസ്ലിനിൽ ബാക്കി വരുന്ന ഐറ്റംസും കാണാം. പിന്നെ നമുക്ക് പുതിയ കുറച്ച് കളക്ഷൻസ് നമ്മുടെ മോഡേൺ ഇയർ ആയിട്ടുള്ളത് കഫ്താൻ ടൈപ്പ് പോലത്തെ ഉണ്ടല്ലോ, അതൊന്ന് കാണാം. ഒന്ന് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നാല് കളേഴ്സിലാണിത് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോൾ പല കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും കുറഞ്ഞ ഓഫറിൽ നമ്മൾ ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ത്രീ പീസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നല്ല അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷേ നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. അതും സൈസാണെങ്കിലും നല്ലൊരു പേൾ വർക്കും ത്രെഡ് വർക്കും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റയോൺ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും എന്റെ പോർഷനിലായിട്ട് ചെറിയൊരു കട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. സാധാരണ നമ്മുടെ എല്ലാം അതുപോലെ തന്നെയാണ്. നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റേറ്റ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ three X L, four X L, five X L, six X L അത്രയാണ് കേട്ടോ വരുന്നിട്ടുള്ളത്. ത്രീ സാധാരണ ജയ്പൂർ കോട്ടണിൽ ഇപ്പോൾ കിട്ടൽ ഭയങ്കരമായിട്ട് കുറവായിരുന്നു കേട്ടോ. ഒന്നുകിൽ ഡബിൾ എക്സൽ വരെ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഫോർ എക്സൽ തൊട്ട് അങ്ങനെയാണ് വരാറ്. അപ്പോൾ ഇത് ത്രീ എക്സൽ തൊട്ടേ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാൾ വരുന്നത് ഒരു പാൻറ്റും ടോപ്പും നല്ലൊരു കളറാണെങ്കിൽ, ഡാർക്ക് കളറാണെങ്കിൽ ഒരു ചെറിയ ലൈറ്റ് രീതിയിലാണ് ഷാൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷാൾ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു പാൻറ്റും ടോപ്പും മാത്രമായിട്ടും കൂടി ഈ റേറ്റിൽ കിട്ടൂല കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ളതാണ്. ക്വാണ്ടിറ്റി കുറച്ച് അധികമുണ്ട്, ഒരുപാട് കളേഴ്സും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാക്കിയിട്ട് തന്നതാണ് കേട്ടോ. അതും ബിഗ് സൈസാണ്. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്തു വെക്കുക. ഞാനെല്ലാം നിവർത്തണില്ല, എല്ലാം സെയിം തന്നെയാണ് പ്രിൻ്റൊക്കെ വരുന്നത്. ഷാളൊന്നും ഒരുപാട് നിവർത്താനൊന്നുമില്ല കേട്ടോ. പിന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. അത് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം കേട്ടോ. അതായത് അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുമ്പോൾ ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ റേറ്റാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേര് റേറ്റ് ചോദിച്ച് വീണ്ടും വരും. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഏതെങ്കിലും രണ്ട് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ, അതായത് ഈ വീഡിയോ എന്നല്ല വേറെ ഏത് വീഡിയോയിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിലും രണ്ട് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പ് ആയിരിക്കും കേട്ടോ.
നല്ലൊരു കളറാണ്. ഇന്നലത്തെ വീഡിയോത്തെ ബിഗ് സൈസ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടിൽ വരുന്ന ബിഗ് സൈസുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൽ എൻക്വയറി ചെയ്ത് വരേണ്ട, അത് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. മീഡിയം ലാർജ് സൈസുകളൊക്കെ ബാക്കി വരുന്നുണ്ട്. എക്സൽ തൊട്ട് ബിഗ് സൈസ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കളറാണ്. നല്ലൊരു കളറാണ്. പ്രിൻറ്റിനും മാത്രമേ, അല്ല കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പ്രിൻ്റ് എല്ലാം സെയിമാണ് വരുന്നത്. നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ തന്നെയാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു കഫ്താൻ ടൈപ്പിൽ കൊണ്ടുവന്ന് കാണിക്കുക. കഫ്താൻ അല്ല കേട്ടോ, ഒരു എന്താ പറയുക ടോപ്പാണ്. അതായത് double X L, three X L, four X L വരെയുള്ളവർക്ക് use ആക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണിത്. ലിനൻ സ്ലബിൻ്റെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഫോർട്ടി ഫൈവ് ലെങ്ത് കിട്ടുന്നുണ്ട്, നാൽപ്പത്തഞ്ച് ലെങ്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് ഒരു ഫോർ എക്സ് എൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. Double X L, three three X L, four X L വരെയുള്ളവർക്ക് use ആക്കാൻ പറ്റും കേട്ടോ. അതിലേക്കൊരു ഇന്നറും കൂടെയാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക്, നല്ല പ്യുവർ ബ്ലാക്ക് കളറാണ്. അതിലേക്ക് വൈറ്റ് ഇന്നറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. നമുക്കൊരു ദൂരയാത്രക്കൊക്കെ പോവുകയാണെങ്കിലൊക്കെ എന്തിനും ഇടാൻ നല്ല മെറ്റീരിയലും നല്ലതാണ്. അതുപോലെ തന്നെ കളേഴ്സ് ആണെങ്കിലും മൂന്ന് കളേഴ്സും നല്ല കളേഴ്സാണ് കേട്ടോ. ഫീഡിങ്ങിനൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് നമ്മുടെ നമ്മുടെ മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ് ഇത്. റീസ്റ്റോക്ക് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ലിനൻ സ്ലബ് മെറ്റീരിയലാണ്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഐറ്റംസാണ് അല്ലേ. ഒരു കട്ടിയൊന്നുമില്ല കേട്ടോ. നല്ല ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ, നല്ല സോഫ്റ്റുമാണ്. നല്ലൊരു ബെൽറ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ ഇന്നറും കൂടെ ഉണ്ട്. അത് മൂന്നും കൂടെ ഉള്ള റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളതിങ്ങനെ കൊടുത്തിട്ട് ഇന്നർ എക്സ്ട്രാ ഉണ്ടോ, ബെൽറ്റ് എക്സ്ട്രാ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം കൂടെ ഉള്ള റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു ത്രീ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. Double X L, X L, three X L സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്.
ഇതിപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നതിൻ്റെ മുന്നേ അതിൻ്റെ മുന്നത്തെ വീഡിയോ എടുത്തിട്ട് തന്നെ അത്യാവശ്യം ഓർഡർ ആയിട്ടുണ്ട്. ഇനി ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ കേട്ടോ ബാക്കി വരുന്നത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റിൽ ബാക്കി വന്ന ഐറ്റംസുകളാണ് കേട്ടോ. അതിൽ ചിലതൊക്കെ ചില സൈസുകളൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ഓരോന്ന് വീഡിയോ ഇടും, ഓരോ പീസ് എടു ചെയ്യുമ്പോഴും അതിലെ സൈസ് ഏതാണോ വെച്ചാൽ അത് ഞാൻ കൊടുക്കും. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഈ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. അതിൻ്റെ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. വർക്കൊക്കെ കണ്ടില്ലേ, നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. ഈ മസ്ലിൻ്റെ അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് യൂസ് ആക്കാനും പറ്റും, ഡെയിലി യൂസിന് പറ്റിയതാണ്, സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ബോട്ട് എങ്ങനെയാണ് വരുന്നത്? ഇനി ഷോള് കാണാം. കോട്ടൻ്റെ അത്ര തന്നെ മസ്ലിൻ്റെ ഷോള് വിടുത്ത് കിട്ടൂല കേട്ടോ. എന്നാൽ അത്യാവശ്യം നല്ല വിടുത്തുണ്ട്. ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല കരിനീല കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ X L, double X L, three X L സൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ വളരെ കുറച്ച് പീസും കൂടെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ സ്റ്റോക്ക് തീർന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരോടും. കാരണം നമുക്ക് പാക്കിങ് കംപ്ലീറ്റ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കി എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുവിധം ഓർഡർ എടുത്തതിന് ശേഷം ഞാൻ നിർത്തി വെക്കാറുണ്ട്. പിന്നെ പാക്കിങ് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി വീഡിയോ ഇടാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വരുന്നതാണ്. ഇത് എക്സൽ മാത്രമേ സൈസ് വന്നിട്ടുള്ളൂ കേട്ടോ. ഡബിൾ എക്സലും ത്രീ എക്സലും തീർന്നിട്ടുണ്ട്. എക്സലും വളരെ കുറച്ച് പീസും കൂടെ തന്നെ ഉള്ളൂ. ഇതിൻ്റെ ഷാൾ പിന്നെ ഞാൻ ഓരോന്ന് നിവർത്തുന്നത് എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ വരിക. ഒരേ പാറ്റേൺ അല്ല, പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം.
സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അപ്പോൾ തന്നെ ഹലോ ഹായ് ഇതൊക്കെ എഴുതുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അതുപോലെ ഒരുപാട് പേരുണ്ട് വന്നിട്ട് വീഡിയോ എടുത്തിട്ട് ആ ഇന്നത്തെ വീഡിയോത്തെ ആ പ്രൊഡക്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ദിവസം മുന്നത്തെ ഫസ്റ്റിലെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഓരോരുത്തർ വരുന്നത്. ഇത് ഇന്നലെയാണ് അവർ കണ്ടത്, അപ്പോൾ അത് ഇന്നലത്തെ വീഡിയോ അല്ല, ഒരുപാട് മുന്നേ ആയിട്ടുണ്ട്. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും ഡേറ്റും കാര്യങ്ങളും, എത്ര ദിവസം മുന്നേ ഉള്ളതാണ്, മാസം മുന്നേ ഉള്ളതാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് നിങ്ങൾ വിടുകയാണെങ്കിലും സ്ക്രീൻഷോട്ട് ഒന്ന് വിട്ടാൽ മതി. എന്നിട്ട് എൻക്വയറി ചെയ്യാം. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്ന ഈ ഒരു യെല്ലോ അല്ല കേട്ടോ, ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ലെമൺ യെല്ലോ ഗോൾഡൻ യെല്ലോ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് അതുപോലെ തന്നെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിൽക്കൊന്നും കൂടി കളർ വരുന്നുണ്ട് ഡയറക്റ്റ് കാണാൻ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ കേട്ടോ എല്ലാതും. നല്ല ഭംഗിയുണ്ട് ഫ്രണ്ടിലെ വർക്ക്. ബോട്ട് എങ്ങനെയാണ് വന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു കളറും കൂടെ ഉണ്ട്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, ഒരു വൈൻ കളറായിട്ടാണ്. ഇതിൻ്റെ മൂന്ന് സൈസ് കളറും ഉണ്ട് കേട്ടോ. അല്ല മൂന്ന് സൈസും ഉണ്ട്. എക്സലും ഡബിൾ എക്സലും ത്രീ എക്സലും വന്നിട്ടുണ്ട് ഈ ഒരു പാറ്റേണിൽ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല.